Kollam സുധിയുടെ വീടിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഓരോന്നായി പുറത്തു വരികയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ വാർത്തകളുമായി എത്തുന്നത്. വീടെന്ന സ്വപ്നം ബാക്കി വെച്ചായിരുന്നു kollam sudhi പോയത്. പിന്നീട് ആ സ്വപ്നം സഫലമാക്കാൻ മനുഷ്യർ ഒത്തുചേർന്ന കാഴ്ചയാണ് കണ്ടത്. താമസിയാതെ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞ വർഷം കല്ലിടൽ ചടങ്ങും നടന്നു. K H D A C എന്ന സമൂഹ മാധ്യമ കൂട്ടായ്മയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇപ്പോൾ വീടിന്റെ പണി പൂർത്തിയായി വരികയാണ്. നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന പുരോഹിതനായിരുന്നു സ്ഥലം നൽകിയത്. തനിക്ക് കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയിൽ നിന്നും ഏഴ് സെന്റ് സ്ഥലമാണ് റോഡിനോട് ചേർന്ന് kollam സുധിയുടെ വിയോഗവേദനയിൽ തളർന്നിരുന്ന കുടുംബത്തിന് ആദ്യം താങ്ങായി ആ പിതാവ് പിന്നീട് നൽകിയത്. പിന്നീട് കെ എച്ച് ഇ സി ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയും തുടക്കമിട്ട ഫിറോസ് വീട് പണിത് നൽകാമെന്ന വാക്കുമായി രംഗത്ത് വരികയായിരുന്നു. എന്നാൽ വീട് വയ്ക്കാൻ സ്ഥലമില്ലാതായിരുന്നു ആദ്യം മനസ്സിലാക്കിയത്. അങ്ങനെ സ്ഥലം വാങ്ങാൻ അഡ്വാൻസ് നൽകി ബാക്കി തുക സന്മനസ്സുകളുടെ സഹായം തേടി. അങ്ങനെയാണ് ഫാദർ നോബിൾ ഫിലിപ്പ് സ്ഥലം നൽകുവാൻ മുന്നോട്ട് വന്നത്. അതോടെ കാര്യങ്ങളെല്ലാം ധൃതിയിലായി. സ്ഥലത്തെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഉടൻ തന്നെ പണിയും തുടങ്ങി. പിന്നീടങ്ങോട്ട് ഫിറോസിനെ തേടിയെത്തിയ സഹായ ഹസ്തം തന്നെയായിരുന്നു. ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം രൂപയാണ് ഇപ്പോൾ ആ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമുകളും ഹാളും കിച്ചണും അടക്കമുള്ള മനോഹരമായ ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. ഫാനും കിച്ചണിലേക്കുമുള്ള അടുപ്പുകളും കട്ടിലും ബെഡ്റൂമും ഒക്കെ തന്നെ എത്തിക്കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷം പകരുന്ന കാഴ്ച തന്നെയാണിത്. ഏഴ് സെന്റിൽ അതിമനോഹരമായി തീർത്ത വീട്. കൊച്ചു വീടാണ്, വളരെ ആഡംബരമൊന്നുമില്ല. പക്ഷേ ഒരു ചെറിയ പോർഷ് ലുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മറുത്തു പറയാനുമാകില്ല. അങ്ങനെയാണ് അവർ വീട് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. സ്വപ്നത്തിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കാണാൻ പറ്റില്ല എന്നാണ് സുധിയുടെ ഭാര്യ രേണു പറയുന്നത്. ഞങ്ങളുടെ മക്കൾ സന്തോഷമായി ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണുന്നു. അത് ഞങ്ങൾ എന്നെ സംബന്ധിച്ച് വളരെയധികം നല്ല കാര്യമാണ്. അതുതന്നെയാണ് എനിക്കിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു മറ്റൊരു സന്തോഷമുള്ള കാര്യമെന്നും രേണു പറയുന്നു. ഇവരുടെ എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ടാണ് എനിക്കിതുവരെ എത്താൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ വീട് ഇതുവരെ ആകില്ലായിരുന്നു. എൻ്റെ വീടെന്ന് ഞാൻ പറയില്ല, സുധിച്ചേട്ടൻ്റെ വീടെന്ന് തിരുത്തി പറയുന്നുണ്ട് രേണു. ആ വാക്കുകൾ തന്നെയാണ് എല്ലാവരും കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ സുധിയുടെ വീട്ടിലെ ഓർമ്മകളിലാണ്. സുധി ഉണ്ടായിരുന്നുവെങ്കിലെന്നാണ് എല്ലാവരും ആഗ്രഹിച്ചു പോകുന്നത്. അത്രമാത്രം ആത്മാർത്ഥതയാണ് സുധിക്ക് ഉണ്ടായിരുന്നത്. എല്ലാവരോടും എല്ലാവരോടും സ്നേഹം മാത്രമുണ്ടായിരുന്ന വ്യക്തി. എപ്പോഴും ചിരിച്ചല്ലാതെ സുധിയെ ആരും കണ്ടിട്ടില്ല. വേദിക്കകത്തായാലും പുറത്തായാലും എല്ലാവരും ചിരിപ്പിക്കാനും സ്വന്തമായി ചിരിക്കാനും നല്ല കഴിവാണ് സുധിക്ക്. സുധി എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതും ആ ചിരി തന്നെയാണ്. സുധി ഇപ്പോൾ മരിച്ച് ഒരു വർഷം കഴിഞ്ഞുവെങ്കിലും എല്ലാവർക്കും ആ ചിരി തന്നെയാണ് ഓർമ്മയുള്ളത്. ആ ഓർമ്മയ്ക്ക് ഇന്ന് വലിയ സന്തോഷം നേരുന്ന ഒരു ദിവസം കൂടിയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.